ഡാൻസ് ആ സ്റ്റെപ്പ് ഉണ്ടായിരുന്നല്ലോ.
ആ ഇടയ്ക്കുള്ള സ്റ്റെപ്പ് അല്ലേ?
എടാ ഇങ്ങനെ പോയത് അതെന്തായിരുന്നു?
അതെന്താ അത്?
ഇത് ഇവിടെ നിന്ന് പോ. ആ കണ്ട കണ്ട, ഇതൊക്കെ ടഫ് സ്റ്റെപ്പാ, നമുക്ക് പറ്റത്തില്ല ഇതൊന്നും ഇങ്ങനെ കാണുന്ന പോലെ.
ഇതിപ്പോ ഇന്ത്യയിലെ പ്രഭുദേവയ്ക്ക് മാത്രമേ പറ്റുള്ളൂ.
മാത്രമേ പറ്റൂന്ന് എനിക്ക് തോന്നണേ.
അയ്യോ,
ടഫായിരിക്കും പ്രഭുദേവ്.
അതുപോലെ ഇടയ്ക്ക് വേറൊരു സാധനമുണ്ട്.
ആ ഇങ്ങനെ
ഇത്
ആ ആ
അതെങ്ങനെയായിരുന്നു?
ഇങ്ങനെ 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 ഇങ്ങനെ
ആ അപ്പൊ ഇങ്ങനെ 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 ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ ഇങ്ങനെ.
ഇങ്ങനെയും ചെയ്യാം,
ആ
ആ അത് ഭയങ്കര രസമായിരുന്നു കേട്ടാ നീ ചെയ്തത്.
ഇങ്ങനൊക്കെ ചെയ്യാം. Thank you. നമ്മുടെ എൻ്റെ സ്വന്തം കൊറിയോഗ്രാഫിയാ.
അതെ.
ഓ my God, പാട്ടുകാരൻ മാത്രമല്ല കോറിയോഗ്രാഫറും കൂടിയാ.
ആ, അത് സ്വന്തം കൈയടിക്കേണ്ട കാര്യമാണ്.
ആ
ആ ഹമ്മിങ് ഒക്കെ പാടി അങ്ങ് പൊളിച്ച്.
Thank you sir.
അത് കഴിഞ്ഞിട്ട് അവസാനം ഒരു സങ്കടം വന്നില്ലേ?
ആ
ഓ, അപ്പൊ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ, ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു.
Thank you sir.
ആ, ഞാൻ ഫീലുമായി.
അതെ.
ആ, അപ്പൊ അത് കഴിഞ്ഞ് അത് പാടി അവസാനിപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചെട്ടിക്കുളങ്ങര. ഓ
ഭയങ്കര അതിപ്പോ മിക്സ്. അത് ആദ്യം സന്തോഷം, പിന്നെ പതിയെ വിരഹത്തിലോട്ട് ചെന്നിട്ട് ഒറ്റ ഒരു കുതിച്ചു കയറ്റം.
ആ വിരഹം.
വിരഹം
വിരഹം എന്ന് പറഞ്ഞാ എന്താടാ?
വിരഹം എന്ന് വെച്ചാല് പ്രണയം നശിഞ്ഞു പോയി, അത് കഴിഞ്ഞിട്ട് പാടുന്ന ഒരു എമോഷൻ, അതാണ് വിരഹം.
എടാ എടാ പ്രണയം എന്ന് പറഞ്ഞാ എന്താ?
പ്രണയം നശിഞ്ഞു പോയി.
നശിഞ്ഞു
ആ
എന്നുവെച്ചാൽ ബ്രേക്കപ്പ്, ബ്രേക്കപ്പ്
പോയിട്ട്. ഓ ഓക്കെ,
ബ്രേക്കപ്പ് ആടാ.
കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജ്
ബ്രേക്കപ്പ് ആയ അവസ്ഥയാണ് വിരഹം.
അതാണ് പ്രണയം നശിഞ്ഞു പോകുന്നത്.
ആ അപ്പൊ എന്താ എം ജയങ്ങളുടെ എന്താ ചോദിച്ചേ?
പ്രണയം എന്ന് പറഞ്ഞാ എന്താണ്?
എന്താ അത്?
എന്നുവെച്ചാൽ ലവ്.
Love Love.
love. അപ്പൊ ലവ് ആൻഡ് ബ്രേക്കപ്പ്.
അവനറിയാത്ത ഒന്നുമില്ല.
ആ,
ആ ആ എല്ലാത്തിനെ പറ്റി നല്ല ധാരണ ഉണ്ട്.
ആ
അപ്പൊ ലവിന്റെ സമയത്താണ് നമ്മൾ ആദ്യം പറന്ന് കളിക്കുന്നത്. പിന്നെ ബ്രേക്കപ്പിന്റെ സമയത്താണ്.
നമ്മൾ പതുക്കെ സങ്കടമായിട്ട്
സങ്കടം വരുന്നത്, വിരഹം, വിരഹം,
ആ
പിന്നെ ബ്രേക്കപ്പിൽ മറന്നു കഴിഞ്ഞാൽ ഒറ്റ ഒരു കുതിച്ചുകയറ്റം മേപ്പോട്ട്.
ആ അപ്പൊ എനിക്ക് ആ ബ്രേക്കപ്പും അതിന്റെ കുതിച്ചേറ്റവും ഒന്നുകൂടെ പാടിത്തരുമോ?
വീണ്ടും സന്തോഷം.
കരയണ്ടേ? കരയണ്ടേ? കുറച്ച് കരയണ്ടേ? ആ, അതിനിടെ ചിരിക്കാൻ പാടില്ല. ഛെ, ഛെ.
കരി കരി ഒരാള് ബ്രേക്കപ്പ് ആയതല്ലേ കരി.
അയ്യോ അയ്യോ,
ആ കരി. ആ
ഇങ്ങനെ ഇമോഷൻ ഇടാതെ.
ഇമോഷൻ ഇടാതെ.
ഇമോഷൻ ഇടണ്ട, ഇടണ്ട. അപ്പൊ സ്വന്തമായിട്ട് ഇമോഷൻ ഇടണം.
ആ
ആ,
ചട്ടിക്കുളങ്ങര ഭരണിനാൾ
കലക്കൻ കലക്കൻ.
what an artist is.
അയ്യോ,
ആ, ഇത്ര കൊച്ചിലെ
ഇങ്ങനെ പോയി ഓറ്റ കുതിച്ചു കയറ്റം.
ഒറ്റ കൊതി.
ഒറ്റ ടേക്ക് ഓഫ് ആണ് അല്ലേ? Take off, flight take off ചെയ്യണ മതി.
അതെ
ടേക്ക് ഓഫ്.
കൂടുതൽ സംസാരിച്ച ഒരറ്റ അടി.
ഒരൊറ്റ അടി കുതിച്ച് ഞാൻ മേപ്പോട്ട് ചെന്ന് തറ കിടക്കും.
അതെ.
അതല്ലേ ദേശേ?
അതും പറയാം.
നീ സംസാരിക്കടാ, സംസാരിക്കുന്നതാണ് രസം കേട്ടാ.
Thank you sir.
ആരും ഒരറ്റ അടി എന്ന് ഞാൻ തിരിച്ചു പറഞ്ഞ ഒരറ്റ അടി എന്ന് തിരിച്ചു പറഞ്ഞാൽ മതി.
അയ്യോ, അങ്ങനൊന്നും പറയാൻ പാടില്ല.
പറയാൻ പാടില്ല.
അതും അറിയാം അവന്.
അയ്യോ,
കണ്ടോ?
നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, നിങ്ങളൊക്കെ അങ്ങനെ പറയാവൂ?
ആ, പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
ആ അതുകൊണ്ടാണ്.
ആ, നമ്മള് ഫ്രണ്ട്സ് അല്ലേ?
എടാ മിടുക്ക.
ഫ്രണ്ട്സ് ആണെങ്കിലും അതിൻ്റെതായ മാനമര്യാദകളൊക്കെ വേണം.
ഓ
കീപ്പപ്പ് ചെയ്യണം.
meenutty, meenutty, ഇവനൊരു ത്രികാലജ്ഞാനിയാ, മിടുമിടുക്കനാ.
മാനം മര്യാദ പാലിക്കണം. എന്താ?
Sir.
Thank you sir.
Sir നമസ്കാരം.
എന്തോ?
ഞാനും
നമസ്കാരം.
ഞാൻ തോറ്റ് പിൻവാങ്ങി.
നമസ്കാരം പറയട്ടെ. ഞാനും നമസ്കാരം ഒരുമിച്ച് പറയാൻ വരുന്നു.
ഞാൻ തമിഴിൽ പറയാം, വണക്കം സാർ.
നമസ്കാരം. ആ
അതെ.
വണക്കം വണക്കം.
കുമ്പിടറേൻ കുമ്പിടറേൻ.
എന്റെ അമ്മേ.
ഭയങ്കര ഉയർന്ന ചിന്തകളുള്ള ആളാ.
My brain is developing and developing and developing.
And your singing also is developing.
Thank you sir.
Yes, ഗംഭീരമായിട്ട് പാടി മോനെ.
Thank you sir.
എന്താ ഈ പാട്ടിലൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത്? നാലാം ക്ലാസ് പഠിക്കുന്ന പയ്യൻ ദാസേട്ടൻ തകർത്തി വെച്ചിട്ടുള്ള പാട്ട് അല്ലേ കുട്ടൻ?
ആ, എനിക്ക് വയ്യ ഇവനെ കൊണ്ട്.
ആ, തോറ്റു നമ്മള്.
അതെ.
എന്തിനടേ ഇങ്ങനെയൊക്കെ പാടണേ?
അതെൻ്റെ ഒരു സന്തോഷത്തിന്.
ഒന്ന് രണ്ട് സ്ഥലത്ത് ചെറിയൊരു ടെമ്പോ പോയി, അത്രേ ഉള്ളൂ.
ഓക്കെ,
ബാക്കിയെല്ലാം തകർത്തി തരിപ്പണമാക്കി.
thank you sir.
Yes, you will go great heights in music.
Thank you sir.
Okay, നാലാം ക്ലാസ്സിൽ തന്നെ ഭയങ്കര മെച്യൂരിറ്റിയും തിരിച്ചൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ പറയാനുള്ള ആ മര്യാദയും is too good.
Okay, thank you sir.
Hello hello hello,
എന്തോ?
ആ
കുറെ നേരമായല്ലോ മിണ്ടിക്കൊണ്ടിരിക്കുന്നു, ഒന്ന് മിണ്ടാണ്ടിരിക്കല്.
ആ ഓക്കെ, വേണം വേണം.
മാർക്കൊന്നും വേണ്ടി? ആ, ഒരു ടേപ്പ് എടുത്ത് ഒട്ടിച്ചേരട്ടാ.
ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞ വേണ്ട.
ആ
ഞാൻ എപ്പോഴത്തെ പോലെ ഞാൻ ഇന്നും ഇവിടെ ഗ്ലൂ ചെയ്തിരിക്കും. മാർക്ക് തരാണ്ട് വീണ്ടും പോയില്ല.
ആ ഗ്ലൂ ചെയ്തോ?
ഗ്ലൂ ചെയ്തു, മാർക്ക് തരാണ്ട് പോകില്ല.
നമുക്ക് പോയി ഉറങ്ങിയാലോ? വീട്ടിൽ പോയാലോ?
നമുക്ക് മാർക്ക് പറയാണ്ട് പോവാ, അവിടെ വന്ന് നിന്നോട്ടെ.
ആ ആ ഇവിടെ
ഞാൻ പായ പിടിച്ച് ഇതിൽ തന്നെ കിടന്നുറങ്ങിക്കോളാം.
ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ് പാർത്ഥിക്കുട്ട, ബൈ.
കിടന്ന് ഇനി കുറച്ച് ദിവസം കഴിഞ്ഞേ ഷൂട്ടുള്ളൂ അല്ലേ?
ഞാൻ പോട്ടെ, bye, good night.
Bye,
Okay, bye, good night. Good night, bye.
good night, good night.
ഞാൻ എന്നാ കിടക്കാനുള്ള പായ എടുത്തോണ്ട് വരട്ടെ.
വേണ്ട വേണ്ട, ഇവിടെ കിടന്നു നീ ഇവിടെ
അയ്യോ, അതൊന്നും പറ്റില്ല. ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് അമ്മ അവിടെ ഇരിപ്പുണ്ട്, അമ്മയുടെ കയ്യിൽ നിന്ന് പോയി പായ എടുത്തിട്ട് വരും.
എടുത്തിട്ട് വരുമോ?
അയ്യോ
എന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് തലേണൊക്കെ വെച്ചിട്ട്
കിടക്ക്.
കിടന്നുറങ്ങും.
ആ ആ കൂടുതൽ സംസാരിച്ച ഞാൻ ഈ മാജിക്കൽ വാൻഡ് എടുക്കും.
ആ
അതെടുത്ത പ്രശ്ന.
എന്നിട്ട് ഇങ്ങനെ കറക്കും,
അയ്യോ അയ്യോ
മാറിക്കോ മാറിക്കോ, തീ വരും,
ഇങ്ങനെ കറക്കും. ആ
അങ്ങോട്ട് സൂക്ഷിക്കണേ,
തീ വരും.
കറക്കിയിട്ട് എന്താ പറയാ മോണേ?
അയ്യോ, എന്താ പറയാൻ പറഞ്ഞേ?
സൂക്ഷിക്കണേ.
അയ്യോ,
Parthiv Kuttan is going to be awarded 100 on 100 today.
അവളൊരു തണ്ടുകാരി,
ഒരു മധുര പൂമഴ വരട്ടെ.
കോപക്കാരി.
ഇതെന്തൊരു എക്സൈറ്റ്മെന്റ് ആണ്!
അയ്യോ, എല്ലാ മുട്ടായി ഉണ്ടല്ലോ, ഇപ്പൊ ഏതെടുക്കും?
അയ്യോ, ഇവനെന്തോ പറ്റി. എന്ത്?
ദേ, ദേ, മുട്ടായിയൊക്കെ ചാടി പോന്നു.
കൊമ്പ് മുട്ടായി.
പാർത്ഥിവ് കുട്ടാ, ഇത്രയും എക്സൈറ്റ്മെന്റ് നിൽക്കുമ്പോ ആ ചെട്ടിക്കുളങ്ങര ഒന്ന് പാടാൻ നോക്കട്ടെ.
എന്താ സാറേ? ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ,
ആ ഫുൾ എക്സൈറ്റ്മെന്റ് വേണം അതില്. ആ കമാൻ, ഇതാ meenutty ഡാൻസ് ചെയ്യുന്നുണ്ട്.
വാ.
ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ, കുപ്പിവള കടയ്ക്കുള്ളിൽ ചിപ്പിവള കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിടിയുടെ തേരോട്ടം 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 തേരോട്ടം.